ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. Lalithasahasranamam ത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് വരെയുള്ള നാമങ്ങൾ നോക്കാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്ന ഭാഗം ചിത്കലാനന്ദ കലിക പ്രേമരൂപ പ്രിയങ്കരി നാമപാരായണ പ്രീത നന്ദിവിദ്യ നടേശ്വരി മിഥ്യാ ജഗതി ദുഷ്ടാനാ മുക്തിദാ മുക്തിരൂപിണി ലാസ്യപ്രിയാലയകരി ലജ്ജാരംഭാതി വന്ദിത അതുവരെയുള്ള ഭാഗമാണ്. ആ ശ്ലോകങ്ങളിൽ വരുന്ന എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് വരെയുള്ള ശ്ലോകങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം, നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. എഴുന്നൂറ്റി മുപ്പത് മുപ്പത്തി ഒന്ന് പ്രിയങ്കരി എന്നാണ്. പ്രിയത്തെ ചെയ്യുന്നവൾ, തൻ്റെ ഭക്തന്മാരായ ഉപാസകർ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം സാധിച്ചു കൊടുക്കുന്നവൾ എന്നാണ് ആ പ്രിയങ്കരി എന്നുള്ളതിനർത്ഥം. അപ്പോൾ പ്രിയം എന്ന പദം അതിന് തൃപ്തി വരുത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ തനിക്ക് നല്ലത് ഏതെന്ന് തീരുമാനിക്കാൻ നമ്മൾ നമുക്ക് സാധാരണക്കാർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ ഭക്തരായിട്ടിരിക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ ചില തീരുമാനങ്ങൾ ചിലപ്പോൾ തെറ്റായിട്ട് വരാം. അപ്പോൾ അതുകൊണ്ട് തനിക്ക് ഏതാണ് ശരിയെന്ന് ദേവി തീരുമാനിച്ച് അത് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ പോകേണ്ട കാര്യം, അല്ലെങ്കിൽ പോ പോകണോ പോകണ്ടേ, അല്ലെങ്കിൽ ഒരു തീരുമാനങ്ങളെടുക്കുക, ഇതെല്ലാം പിന്നെ ഒരു കുഞ്ഞ് ചോദിക്കുന്നതെല്ലാം എല്ലാം എടുത്ത് അമ്മ കൊടുക്കില്ലല്ലോ. അപ്പോൾ കുഞ്ഞിന് ഏറ്റവും നല്ലത് മാത്രമേ എടുത്ത് കൊടുക്കുള്ളൂ. അതുപോലെയാണ് ഒരു ഭക്തൻ ചോദിച്ചതെല്ലാം എടുത്ത് ദേവി കൊടുക്കില്ല. ആ കാരണം ഭക്തന് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റ് പറ്റാനിടയുണ്ട്. അതുകൊണ്ട് ദേവിക്കറിയാം എന്താണ് തൻ്റെ ഭക്തൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാം. അതേ ദേവി ഭക്തനെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളൂ. അതാണ് പറയുന്നത്. ദേവി ആ ഉപാസകനായ ഭക്തന് നല്ലതേത് എന്ന് തീരുമാനിച്ചുകൊണ്ട് അത് ചെയ്തു കൊടുക്കുന്നു എന്ന്. അതാണ് പ്രിയങ്കരി. ഇനി നാമപാരായണ പ്രീത. നാമപാരായണം കൊണ്ട് പ്രീതിപ്പെടുന്നവളാണ് ദേവി. അപ്പോൾ ദേവിയുടെ നാമപാരായണങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നന്നായിട്ട് അറിയുന്നത്? ദേവി മാഹാത്മ്യം, അതുപോലെ ദേവി ഭാഗവതം, പിന്നെ lalithasahasranamam, ഇതൊക്കെയാണ് കൂടുതലായിട്ട് എല്ലാവരും പാരായണം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് lalithasahasranamam എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. അപ്പോൾ ആ പാരായണങ്ങൾ കൊണ്ട്, ദേവി പാരായണങ്ങൾ കൊണ്ട് ദേവി ദേവിയുടെ പ്രീതിക്ക് പാത്രമാവുമെന്നും ദേവി പ്രീതയാകും എന്നും പറയുന്നു. ഇനി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ നാമം നന്ദിവിദ്യ. നന്ദിവിദ്യ നന്ദികേശ്വരൻ ദേവിയെ ഉപാസിക്കുന്നതിന് ഉപയോഗിച്ച അനുഷ്ഠാനക്രമത്തിനാണ് നന്ദിവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ നന്ദിയുടെ തന്നെ ആ നന്ദിവിദ്യ നന്ദി നന്ദികേശ്വരൻ, നമ്മളെ ശിവക്ഷേത്രത്തിലൊക്കെ ഫ്രണ്ടിൽ നന്ദിയുടെ രൂപം കണ്ടിട്ടുണ്ടല്ലോ. ദേവിയെ ഉപാസിക്കുന്നതിന് ഉപയോഗിച്ച ആ ഒരു അനുഷ്ഠാന ക്രമത്തിനാണ് നന്ദിവിദ്യ എന്ന് പറയുന്നത്. അപ്പോൾ ആ വിദ്യയുടെ തന്നെ രൂപം ധരിച്ചവളാണ് ദേവി എന്ന് പറയുന്നു. അപ്പോൾ നന്ദികേശ്വരനാൽ ദേ ഉപാസിക്കപ്പെട്ട വിദ്യ എന്നും അതിൻ്റെ അർത്ഥമുണ്ട്. നന്ദി എന്ന ശബ്ദത്തിന് വിഷ്ണു എന്നും അർത്ഥമുണ്ട്, ശിവൻ എന്നും അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ വിഷ്ണു രൂപിണിയായ വിദ്യ എന്നും ശിവരൂപിണിയായ വിദ്യ എന്നും അർത്ഥം പറയാം. ഇനി എഴുന്നൂറ്റി മുപ്പത്തി നാലാമത്തെ നാമം നടേശ്വരി. നടേശ്വരൻ നൃത്തം ചെയ്യുന്ന പരമശിവനാണ് നടേശ്വരൻ. ആ രൂപം ധരിച്ചവൾ നടേശ്വരി. അപ്പോൾ നൃത്തം ചെയ്യുന്ന പരമേശ്വരൻ്റെ രൂപം എന്ന് പറയുന്നത് ദേവിയുടെ രൂപമാണെന്ന് നടേശൻ്റെ പത്നി എന്നും പറയാം. അപ്പോൾ നടരാജനായ ശിവനെ അനുകരിച്ച് ദേവി നൃത്തം ചെയ്യുന്ന ഈശ്വരി എന്നുള്ള ഒരു അർത്ഥത്തിലും നടേശ്വരി, നട നടരാജനായ ശിവനെ അനുകരിച്ച് നൃത്തം ചെയ്യുന്ന ഈശ്വരി, അതാണ് നടേശ്വരി. ഇനി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ നാമം മിഥ്യാ ജഗതിഷ്ഠാന. മിഥ്യയായ ജഗത്തിന് അടിസ്ഥാനം അധിഷ്ഠാനമായുള്ളവൾ എന്നാണ് അർത്ഥം. മിഥ്യയാണ് ഈ ജഗത്ത്, മിഥ്യയാണ്, അതിന് അടിസ്ഥാനം ദേവി തന്നെയാണ് എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ ഈ ലോകത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പറ്റും ഈ ലോകത്തിൽ നമ്മൾ ഈ പുറത്ത് കാണുന്നതൊക്കെ മിഥ്യയാണ്. അപ്പോൾ സത്യം എന്താണെന്ന് ചോദിച്ചാൽ ഭഗവാൻ അല്ലെങ്കിൽ ദേവി, ഇത് മാത്രമേ സത്യമായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മളുണ്ട് എന്ന് നമുക്ക് തോന്നി നമ്മളതിലെല്ലാം ഭ്രമിച്ച് വിഷമിച്ച് ദുഃഖിച്ച് ഇങ്ങനെ നടക്കുന്നു. സർവ്വപ്രപഞ്ചങ്ങളും ദേവീ രൂപമാണ് എന്നും പരാശക്തിയിൽ നിന്ന് ഭിന്നമായിട്ട് കാണുന്നതാണ് മിഥ്യ. അപ്പോൾ ആ ഭഗവാൻ സത്യമാണ്, എന്നാൽ നമ്മൾ കാണുന്നത് ഈ പ്രപഞ്ചവും അതിൻ്റെ മായക്കാഴ്ചകളാണ്. അപ്പോൾ ആ തോന്നലാണ് മിഥ്യ. അപ്പോൾ ആ തോന്നൽ ദേവിയുടെ മായയിൽ നിന്നുണ്ടാകുന്നതാണ്. അപ്പോൾ നമുക്ക് ഒരു മായയിൽ നമ്മളെ നിർത്തി വെച്ചുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ ഈ ലോകത്തിൽ ജീവിക്കാൻ തന്നെ സമ്മതിക്കുന്നത്, അല്ലെങ്കിൽ ദേവി നമ്മളെ ജീവിക്കാൻ തന്നെ സമ്മതിക്കുന്നത്. അപ്പോൾ മിഥ്യയായ ജഗത്തിന് അധിഷ്ഠാനമായിട്ടുള്ളവൾ ദേവി എന്നർത്ഥം. ഇനി എഴുന്നൂറ്റി മുപ്പത്തി ആറാമത്തെ നാമം മുക്തിദ. ദ എന്ന് പറയുമ്പോൾ നൽകുന്ന, അപ്പോൾ മുക്തിയെ ദാനം ചെയ്യുന്നവൾ, തൻ്റെ ഭക്തർക്ക് പരമമായ മോക്ഷത്തെ നൽകുന്നവൾ എന്നർത്ഥം. അപ്പോൾ ഇനി എഴുന്നൂറ്റി മുപ്പത്തി ഏഴാമത്തെ നാമം മുക്തി രൂപിണി. മുക്തിരൂപിണി, മുക്തി തന്നെ രൂപമായിട്ടുള്ളവൾ. അപ്പോൾ ഈ അവിദ്യ നശിക്കുമ്പോൾ മാത്രമേ പരമാനന്ദം അല്ലെങ്കിൽ മുക്തി ലഭിക്കുള്ളൂ. അപ്പോൾ ആ ആനന്ദം തന്നെ ദേവിയുടെ രൂപമാകയാൽ ദേവി മുക്തി രൂപിണിയാണ് അല്ലെങ്കിൽ മോക്ഷരൂപിണിയാണ് എന്ന് പറയും. നമ്മൾ മുക്തി മോക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഒരു കൺസെപ്റ്റ് വേറെയാണ്. എന്നാൽ മോക്ഷം മുക്തി എന്നൊക്കെ പറയുമ്പോൾ ഒരു ആനന്ദം, നമ്മുടെ ഈ ഈ ഒരു ലോകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു ആനന്ദത്തിനാണ് യഥാർത്ഥത്തിൽ മുക്തി എന്ന് പറയുക. അപ്പോൾ ജീവൻ മുക്താവസ്ഥ എന്ന് പറയുമ്പോൾ ഈ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അതിൻ്റെ ഇടയിൽ ഇരിക്കുമ്പോഴും അതൊന്നും ബാധിക്കാതെ ഒരു ആനന്ദാവസ്ഥയിൽ ഇരിക്കുന്നതിനാണ് ജീവൻ മുക്താവസ്ഥ എന്ന് പറയുക. അപ്പോൾ ആ മുക്തി തന്നെ രൂപമായവളാണ് മുക്തിരൂപിണി എന്ന നാമം. അപ്പോൾ അവിദ്യാനാശം കൊണ്ടാണ് ആ ഒരു മുക്തിയെ പ്രാപിക്കാൻ കഴിയുക. അവിദ്യ നശിക്കുമ്പോൾ ജ്ഞാനം ഉദിക്കും. ആ ജ്ഞാനത്തിലൂടെ ആനന്ദമുണ്ടാവും. അപ്പോൾ ആനന്ദം തന്നെ ദേവീ രൂപമാകയാൽ ദേവിയെ മുക്തിരൂപിണി എന്ന് വിവരിക്കുന്നു. ഇനി എഴുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ നാമം ലാസ്യപ്രിയ. ലാസ്യം ഇഷ്ടപ്പെടുന്നവൾ. അപ്പോൾ ഈ നൃത്തത്തിൽ താണ്ഡവം എന്നുമുണ്ട്, ലാസ്യം എന്നുമുണ്ട്. അപ്പോൾ വേഗത്തിലും ശക്തിയായിട്ടുള്ള ചലനങ്ങളാണ് താണ്ഡവം. അപ്പോൾ ശിവൻ ശിവതാണ്ഡവം എന്ന് കേട്ടിട്ടില്ലേ? അതിൽ ലളിതവും മന്ദവുമായിട്ടുള്ള ആ ഒരു സ്ത്രൈണ ഭാവത്തിലുള്ള ചലനത്തിനാണ് ലാസ്യം എന്ന് പറയുക. അപ്പോൾ ഇവിടെ ലാസ്യം സാമാന്യമായി ലാസ്യം സാമാന്യമായി താണ്ഡവം ഉൾപ്പെടെയുള്ള നൃത്തത്തെ കുറിക്കുന്നു എന്ന് പറയാം. അപ്പോൾ ഇവിടെ ലാസ്യം എന്ന് താണ്ഡവത്തിനെയും പറയുന്നുണ്ട് ലാസ്യമെന്ന്. അപ്പോൾ ആ ഒരു ലാസ്യം ഇഷ്ടപ്പെടുന്നവൾ, പരമേശ്വരൻ അല്ലെങ്കിൽ ശിവൻ ചെയ്യുന്ന ആ നൃത്തം, അത് താണ്ഡവമാണെങ്കിലും ലാസ്യമാണെങ്കിലും അത് ഇഷ്ടപ്പെടുന്നവൾ എന്നർത്ഥം. ഇനി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് ലയകരി, ലയത്തെ ചെയ്യുന്നവൾ. ലയമെന്ന എന്നത് ധ്യാനാവസ്ഥകളിലൊന്നാണ്. അപ്പോൾ ഒരു ധ്യാനത്തിലിരിക്കുമ്പോൾ മനസ്സ് ലയിക്കുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുക. അപ്പോൾ ആ ധ്യാനത്തിൽ എല്ലാ പ്രവർത്തനവും ഇന്ദ്രിയങ്ങളുടെയൊക്കെ പ്രവർത്തനം ഇല്ലാതെയാകും. അങ്ങനെ ഈശ്വരനുമായിട്ട് ഐക്യം പ്രാപിക്കുമെന്ന് പറയുന്നു. അങ്ങനെ ദേവീ കാരുണ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് ഈശ്വരനുമായിട്ട് പിന്നെ ലയിക്കാം. അതുകൊണ്ട് ലയകരി എന്ന നാമം. ഇനി എഴുന്നൂറ്റി നാൽപ്പത് ലജ്ജ. ലജ്ജാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ ദേവി എന്നർത്ഥം. അപ്പോൾ കാമം, വികാരം, ആത്മനിന്ദ എന്നിവ കൊണ്ടൊന്നും ശരീരത്തിന് ഉണ്ടാകുന്ന സങ്കോചത്തിനെയാണ് ലജ്ജ എന്ന് പറയുക. അപ്പോൾ കാമം കൊണ്ടോ വികാരങ്ങൾ കൊണ്ടോ ഒക്കെ ആത്മനിന്ദ കൊണ്ടോ ഒക്കെ ശരീരത്തിനുണ്ടാകുന്ന ഒരു സങ്കോചത്തിനെയാണ് ലജ്ജ എന്ന് പറയുക. ആ ലജ്ജാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവി എന്ന അർത്ഥം. അപ്പോൾ ലജ്ജാരൂപത്തിൽ ദേവി കുലസ്ത്രീകളിൽ കുടികൊള്ളുന്നതായിട്ട് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. അപ്പോൾ ആ ലജ്ജ കൊണ്ടുണ്ടാകുന്നതാണ് മന്ദാക്ഷം അല്ലെങ്കിൽ ഒരു പിന്നെ ആ കണ്ണ് കണ്ണുകൾ പോലും ആ ലജ്ജ കൊണ്ട് മാറുന്നു. അപ്പോൾ അതിൽ ദേവിയെ ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്, യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത മഹസ്ത നമസ്തസ്മേ നഹ നമസ്തസ്മേ നമസ്തസ്യേ നമോ നമഃ എന്ന്. അപ്പോൾ യാ ദേവി സർവഭൂതേഷു ലജ്ജാരൂപേണ സംസ്ഥിത നമസ്തസ്യേ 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 നമോ നമഃ എന്ന് ദേവി മാഹാത്മ്യത്തിൽ ദേവിയെ ലജ്ജാരൂപിണിയായിട്ട് വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. ഇന്ന് എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മുതൽ എഴുന്നൂറ്റി നാൽപ്പത് വരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.